أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فليدع ناديه، سندع الزبانية.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറ അലക്കിലെ പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളാണ് ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അതിനാൽ അവൻ തൻ്റെ ആലോചന സഭയെ വിളിച്ചുകൊള്ളട്ടെ, നരകത്തിൻ്റെ കാവൽക്കാരെ നാമും വിളിക്കും. ഈ വചനങ്ങളുടെ വിശദീകരണത്തിൽ സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മക്ക നിഷേധികൾ പറയുമായിരുന്നു, ഇന്ന് വലിയ ഗൂഢാലോചനകൾ നടന്നു, ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടരെയും ബോയ്ക്കോട്ട് ചെയ്യാനുള്ള തീരുമാനമായി, അല്ലെങ്കിൽ ഇന്ന് അവരെ ആക്രമിക്കാനുള്ള തീരുമാനമായി, അതുമല്ലെങ്കിൽ ഇന്ന് അവരെ വധിക്കാനുള്ള തീരുമാനമായി എന്നൊക്കെ അവർ പറയുമായിരുന്നു. എന്നാൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ കൂടിയ സദസ്സിൽ ഇന്ന് ഈ തീരുമാനമായി, നാളെ ഇന്ന തീരുമാനമായി എന്ന് പറഞ്ഞിരുന്നുവല്ലോ. ഇന്ന് ഈ ദിവസം നിഷേധികളായ നിങ്ങളെ സഹായിക്കാൻ ആരെയാണ് വിളിക്കുക? മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ദിനരാത്രങ്ങൾ കൂടിയിരുന്നവരെ സഹായത്തിനായി വിളിക്കൂ, എന്നിട്ട് നോക്കൂ നിങ്ങളുടെ സഹായത്തിനായി ആരാണ് വരുന്നത് എന്ന്. മുസ്ലിങ്ങൾക്കെതിരിൽ നിങ്ങൾ ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞു, ഇന്ന് നിങ്ങൾ എൻ്റെ പിടിയിലാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരെ സഹായത്തിനായി വിളിക്കുക എന്ന് അള്ളാഹു അവരോട് പറയും. സനദു സബാനിയ എന്ന വചനത്തിൽ സബാനിയ എന്ന പദത്തെക്കുറിച്ച് ഇതര വിശദകർത്താക്കൾ പറയുന്നത് നരകത്തിൻ്റെ മലക്കാണ് വിവക്ഷ എന്നാണ്. എന്നാൽ ഹദ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, സബാനിയ എന്നാൽ സ്വർഗത്തിലെ മലക്കാണ് എന്നാണ്. സ്വർഗത്തിലെ മലക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബദർ യുദ്ധത്തിലെ സ്വഹാബാക്കളാണ്. അവർ നിഷേധികളുടെ മുടി പിടിച്ചു വലിച്ചുകൊണ്ട് അവർ ചെയ്ത അക്രമങ്ങൾക്ക് പകരം നൽകി. അള്ളാഹു പറയുന്നു, ഈ സ്വഹാബാക്കൾ, അതായത് ബദറിലെ ഈ സ്വഹാബാക്കൾ എൻ്റെ സൈനികരാണ്. നിഷേധികളായ നിങ്ങൾ ഇവരുടെ അംഗബലക്കുറവും ബലഹീനതയും കണക്കിലെടുത്ത് അക്രമത്തിന് ഇരയാക്കി. എന്നാൽ അതിനുള്ള മറുപടി ഇവരിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ വീക്ഷണവും തെറ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാകുന്നതിന് വേണ്ടിയാണിത്. ഒരു സംഭവം വിവരിക്കുന്നു. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു മക്കയിൽ വരികയുണ്ടായി. അന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ അവിടുത്തെ പ്രധാനികളും സാധാരണക്കാരും തടിച്ചുകൂടി.
അന്ന് ആ ഒരു ദിവസം അത് പെരുന്നാൾ ദിവസവുമായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പ്രധാനികളും അവരുടെ മക്കളും എല്ലാം തന്നെ തടിച്ചുകൂടിയിരുന്ന ആ അവസരത്തിലാണ് ഹസ്രത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ തൻ്റെ അടുത്ത് കൂടിയിരുന്ന പ്രധാനികളോട് പറയുകയുണ്ടായി, നിങ്ങൾ കുറച്ച് പുറകിലോട്ട് നിൽക്കുക, ഇവിടെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ഇരിക്കാനുള്ള സ്ഥലം ഒഴിച്ചിടുക എന്ന്. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു വരികയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ഇരിക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരു സ്വഹാബി വരുന്നതായി ഉമർ റളിയല്ലാഹു അൻഹു കണ്ടു. ആ സ്വ സ്വഹാബിയും ആദ്യകാലത്ത് അടിമയായിരുന്നു. കൂടാതെ തന്നെ ആദ്യകാലങ്ങളിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ പല ഉപദ്രവങ്ങളും അദ്ദേഹവും നേരിട്ടിട്ടുണ്ട്. അങ്ങനെ ആ സ്വഹാബി വരുന്നത് കണ്ടപ്പോൾ പ്രധാനികളോട് പറയുകയുണ്ടായി, നിങ്ങൾ കുറച്ചുകൂടി പുറകിലോട്ടേക്കിരിക്കുക, ആ വരുന്ന സ്വഹാബിക്ക് ഇരിക്കാനുള്ള സ്ഥലം ഒഴിച്ചിടുക എന്ന്. അങ്ങനെ അതിനുശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷം മറ്റൊരു സ്വഹാബിയും ഇതുപോലെ വരികയും അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഇരിക്കാനുള്ള സ്ഥലം അവിടെ ഒഴിച്ചിടാൻ വേണ്ടി പറയുകയും ചെയ്തു. ഇങ്ങനെ കുറേ സഹാബികൾ വരികയും എല്ലാവരെയും ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ അടുത്ത് ഇരുത്തുകയുമുണ്ടായി. എന്നാൽ പ്രധാനികളായ ആളുകൾ അവർ പുറകോട്ട് നീങ്ങി നീങ്ങി അവസാനം ചെരുപ്പ് ഇടുന്ന അല്ലെങ്കിൽ ചെരുപ്പ് അഴിച്ചു വെക്കുന്ന സ്ഥലത്ത് അവർ എത്തുകയുമുണ്ടായി. ഈ സ്വഹാബിമാരെല്ലാം തന്നെ ഒരു കാലത്ത് മക്കയിലുള്ള പ്രധാനികളുടെ അടിമകളായിരുന്നു. കൂടാതെ തന്നെ അവർ ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ വളരെയധികം അക്രമങ്ങളും ബുദ്ധിമുട്ടുകളും അവർക്ക് സഹിക്കേണ്ടതായി വന്നിട്ടുമുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹു ഇന്ന് ആ പ്രധാനികളുടെ അല്ലെങ്കിൽ അവരുടെ മക്കളുടെ മുമ്പിൽ ഇന്ന് ആ സ്വഹാബത്തിന് ബഹുമാനവും ആദരവും നൽകുകയുണ്ടായി. സ്വഹാബാക്കൾ ആ മജ്ലിസിൽ നിന്നും പിരിഞ്ഞു പോയതിനു ശേഷം പ്രധാനികളും അവരുടെ മക്കളും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പുറകിലേക്ക് നീങ്ങേണ്ട അവസ്ഥ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ സ്വഹാബാക്കൾ എന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവരെ മുമ്പോട്ട് വിളിച്ചത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ്.